എന്തൊക്കെ ആയിരുന്നു നീ അവന് ഫ്രണ്ട് അല്ലേ? കണ്ടുകൊണ്ടിരുന്ന നാട്ടുകാരെ മൊത്തം പൊട്ടന്മാരാക്കുവാൻ വേണ്ടി നീയൊക്കെ അടിച്ച ഡയലോഗിൽ അന്നേ ഞാൻ പറഞ്ഞത് ഫ്രണ്ട്ഷിപ്പ് അല്ല, ഫ്രണ്ട്ഷിപ്പ് അല്ല, ഇത് അവരായത്തനാണ്. പക്ഷേ ഫ്രണ്ട്ഷിപ്പ് എന്ന ടാഗ് ലൈൻ വെച്ച് അതിന്റെ മറവിൽ നീയൊക്കെ കാണിച്ചു കൂട്ടി അഴിഞ്ഞാട്ടത്തിന്റെ പ്രതിനിധി ഇന്നലെ പൊളിഞ്ഞു വീണു. വേറൊന്നുമല്ല, ഈ പറയുന്ന ഗബ്രി തന്നെ ഈ പറയുന്ന ജാസ്മിനെ അങ്ങ് പ്രപ്പോസ് ചെയ്തായിരുന്നു നൈറ്റ്. ഈ സൗണ്ടിലാണ് അവൻ പ്രപ്പോസ് ചെയ്തത്. എടാ നാണമില്ലടാ നിനക്ക്, ഉളുപ്പില്ല. ഇത് ആദ്യമേ തുറന്ന് പറഞ്ഞ് ഇഷ്ടമാണ്, നിങ്ങൾ തമ്മിൽ ലബ്ബറാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ കൂടി നമ്മൾ ഇത്രയും പറഞ്ഞൊന്നും വരില്ല. ഇത് ഫ്രണ്ട്ഷിപ്പ് എന്ന ടാഗ് ലൈൻ യൂസ് ചെയ്ത് നാട്ടുകാരെ മൊത്തം നീയൊക്കെ പറ്റിച്ചു. ചിലപ്പോൾ നമ്മളാരും വിഡ്ഢികളല്ലാത്തതുകൊണ്ട് പറ്റിയില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു. എന്തായാലും കൊള്ളാം. രണ്ടുപേരും കൂടി പ്രപ്പോസിങ് മീൻസ് ഗബ്രി നടത്തിയുള്ളൂ പ്രപ്പോസ്. ഇവള് മറ്റേ ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞ് വിളിച്ചോണ്ടിരുന്നവളല്ലേ, ഇവളെന്ത് ഇപ്പൊ എന്ത് അവൾ അണ്ണാക്കി പിരിവിട്ടി അവൻ പ്രപ്പോസ് ചെയ്തപ്പോൾ. അവൻ പ്രപ്പോസ് ചെയ്തത് ഇംഗ്ലീഷിലായതുകൊണ്ട് എനിക്ക് മനസ്സിലായില്ല, അതുകൊണ്ട് നീ രക്ഷപ്പെട്ടു. അതുകൊണ്ട് ഇംഗ്ലീഷിൽ മനസ്സിലായവർ പറയുന്നത് ഞാനൊന്ന് കൊടുക്കാം, രേവതി പറയുന്നത് ഞാനൊന്ന് കൊടുക്കാം.
ജാസ്മിൻ, നിനക്ക് അറിയത്തില്ല, you don't have any idea that how much I love you Jasmine. രണ്ടുപേരും കരയുന്നു. ഗബ്രു, ജാസു, എന്റെ കൺട്രോൾ പോയി ജാസ്മിൻ, എനിക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല ജാസു, പറയാതിരിക്കാൻ പറ്റുന്നില്ല. അപ്പത്തേക്ക് യമുന ഇപ്പുറത്തുനിന്ന് ഒറ്റ എണീക്കലേ, രാവിലെ ആയോ, ചായ ഇടട്ടെ, ചായ വേണോ ചേച്ചി, രാവിലെ ആയില്ല, ഛേ രാവിലെ ആയി എന്ന് പറഞ്ഞ് എങ്ങോട്ട് എണീറ്റ് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് ഗബ്രി, ഞാൻ മാറി നടന്നത് വേറൊന്നും കൊണ്ടല്ല ഗബ്രി, ഞാൻ മാറി നടന്ന വേറൊന്നും കൊണ്ടല്ല, നീ സന്തോഷിച്ചിരിക്കുകയല്ലേ, നിന്നെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടാണ്. അപ്പൊ ജാസ്മിൻ, നീ മുഖം തിരിച്ച് കടന്നപ്പോൾ എനിക്ക് എന്ത് വിഷമായെന്നറിയോ? അപ്പൊ ഗബ്രി, എത്രത്തോളം നിനക്കിത് കൺവേ ആവുന്നു, കരച്ചിലാണ്, ഇത് കളിയാക്കലല്ല, ഇത് കരച്ചില്. ആ എനിക്ക് കരയാൻ വയ്യാത്തോണ്ടല്ലേ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. അപ്പൊ ഗബ്രി, എത്രത്തോളം നിനക്ക് രണ്ടിടത്ത് ഞാൻ പറയണമെന്ന് എനിക്ക് അറിയത്തില്ല, കൺവേ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല, എനിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ് ജാസ്മിൻ, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടം. അപ്പൊ ഞാനിത് റൂട്ട് മാറി.
തന്താനെ നാനേ താനെ നാനേ താനേ നാനാനേ. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? എടാ നമ്മൾ ഫ്രണ്ട്ഷിപ്പല്ല ഫ്രണ്ട്ഷിപ്പല്ല, അവര് തമ്മിൽ മറ്റേതാണ് മറ്റേതാണെന്ന് പച്ച മലയാളത്തിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ പറഞ്ഞപ്പം കുറേ എണ്ണത്തിന് പിടിക്കുന്നില്ല. അവര് ഫ്രണ്ട്ഷിപ്പാണ്, നീയൊക്കെ ഏത് കാലത്താണ്, ഏത് 80s ജീവിക്കണേ എന്നുള്ള ചോദ്യങ്ങളായിരുന്നു നമ്മുടെ നെഞ്ചത്തോട്ട് വെച്ചത്. ഇപ്പൊ മനസ്സിലായ? ഇപ്പൊ ഇതിന്റെയൊക്കെ കപടമുഖം അഴിഞ്ഞു വീഴുന്നല്ലോ. ഫ്രണ്ട്ഷിപ്പ് എന്ന ടാഗ് ലൈൻ യൂസ് ചെയ്ത് മറ്റുള്ള ആൾക്കാരെ കൂടി ഫോഴ്സ്ഫുള്ളി തെറ്റിദ്ധരിപ്പിക്കുന്നു. എടാ എനിക്ക് അസൂയെന്ന് നീയൊന്നും പറയരുത്, ഞാൻ സിംഗിൾ ആയതുകൊണ്ട് എനിക്ക് അസൂയെന്ന് പറയരുത്. അങ്ങനെ ആരും ഇവിടെ കമന്റ് ചെയ്ത് കളയരുത് ദയവ് ചെയ്ത്. നിനക്ക് പെണ്ണില്ലാത്തോണ്ടല്ലടാ നിനക്ക് അസൂയെന്ന് പറയരുത്. അസൂയ ഉണ്ടോന്ന് ചോദിച്ചാൽ എടാ നീ ഒന്ന് ആലോചിച്ച് നോക്കടാ, പോയി രണ്ടാം ദിവസം രണ്ടും കൂടി സെറ്റായടാ. ഇവിടെ വർഷങ്ങൾ കൊണ്ട് പണിയെടുത്താൽ പോലും ആരും സെറ്റാവില്ലടാ. അപ്പൊ അതിന്റെ രോദനം കാണില്ലടാ എത്ര അസൂയില്ലെന്ന് പറഞ്ഞാലും അല്ലേ? എന്തൊക്കെ കുഴപ്പമില്ല കുഴപ്പമില്ല, എന്നാലും 2 ദിവസം കൊണ്ട് അപ്പം പറയാം അവന്റെ കഴിവെന്നല്ലേ. കഴിവല്ല, അവൻ്റെ കഴിവ് കേട്, ഞാൻ ഒന്നും പറയാനില്ല. അവന്റെ കഴിവെന്നല്ല ഇവിടെ ആരെങ്കിലും പറഞ്ഞാ ഇതിനൊക്കെ അവന്റെ കഴിവെന്നാ പറയണ്ടേ? അപരാധികൾ രണ്ടും കൂടി പോയി അപരാധിക്കാൻ കയറിപ്പോയിട്ട് അത് പറ്റിയ റിയാലിറ്റി ഷോയ്ക്കകത്ത് തന്നെ പോയി കയറി കൊടുത്തു ഗെയിം ഈ ബിഗ് ബോസിൻ്റെ അകത്ത് അപരാധിക്കാൻ. രണ്ടിനും കൂടി വീട്ടിലിരുന്നാൽ പോരെ ഇതിനേക്കാൾ. അയ്യേ, ഇങ്ങനെയും ഫ്രണ്ട്ഷിപ്പ്. ഇപ്പോഴെനിക്ക് ആ ഫ്രണ്ട്ഷിപ്പിന്റെ ബോണ്ട് അങ്ങോട്ട് പിടികിട്ടല്ല. ചൊറിഞ്ഞ് കയറണം. രണ്ടും കൂടി കാണിക്കണം. എന്തായാലും സമ്മർ ഇതിനെ പറ്റിയിട്ടൊരു കാര്യം പറഞ്ഞ് എനിക്ക് അങ്ങടെ ഇങ്ങടെ ഇവന്റെ ഗബ്രിയുടെ സ്ട്രാറ്റജി ആണെന്നും പറയുന്നുണ്ട്. ഇത് ഒരു അവൻ പിണങ്ങിയൊക്കെ ഇരുന്നത്. പേഴ്സണലി എനിക്കതൊന്നും അങ്ങോട്ട് ഡൈജസ്റ്റ് ആയില്ല. കാരണം രണ്ടും കൂടി ഇവൻ ഗബ്രി ഒരു കോഴിയാണ് കേട്ടോ. കോഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട്ടുകോഴി, വാങ്കോഴി, ഗിനിക്കോഴി, അടക്കോഴി, വെള്ളക്കോഴി, മരക്കോഴി, മരവാഴക്കോഴിയാണ് ഇവൻ. അത് ഗബ്രി. അതവൻ വീണ്ടും വീണ്ടും അവൻ തെളിയിച്ച് വച്ചിട്ടുണ്ട് അവൻ്റെ ഇതിൽ. അവന് അവളും ഇങ്ങനെ ഇങ്ങോട്ട് ഇത് തന്നെ എത്ര ഇവിടെ നിന്ന് എത്ര എണ്ണത്തിനെ തേച്ച് വരി വരിയായിട്ട് പോയിട്ട് ഇപ്പം അവൻ്റെ അടുത്തിരുന്ന്. എടാ, നമ്മളെ ഫ്രണ്ട്ഷിപ്പൊക്കെ കണ്ടിട്ടുണ്ടോ? നമ്മൾ ആദ്യമേ പറഞ്ഞു എടാ നമുക്കൊരുത്തൻ്റെ റൂട്ട് തെറ്റുമ്പോൾ നമുക്ക് പിടികിട്ടൂടെ. നമ്മളന്ന് പുച്ഛമായിരുന്നു, പട്ടി വിലയായിരുന്നു. ഇപ്പം ശരിയായില്ലേ? ഇപ്പം എങ്ങനെ ഇരിക്കുന്നു? ഇപ്പം എങ്ങനെ ഇരിക്കുന്നു? ഇനി വാ, ഇനി വാ കമൻറ്റ് ചെയ്തോണ്ട് അവരുടെ ഫ്രണ്ട്ഷിപ്പിൻ്റെ മറ്റേതാണെന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ കിടുതാപ്പാണെന്ന് പറഞ്ഞുകൊണ്ട് ഇനി വന്നാൽ എൻ്റെ വായിരിക്കണം എല്ലാം കേക്ക്. കേട്ടാ? ഇനി ഇത് ഫ്രണ്ട്ഷിപ്പാണെന്ന് അവൻ പ്രപ്പോസ് ചെയ്ത കേട്ടാ. അവൻ ഇംഗ്ലീഷിലായതുകൊണ്ട് എനിക്കറിയാത്തതുകൊണ്ടാണ് ഞാൻ രേവതി വീഡിയോ എടുത്ത് ഇവിടെ കൊടുത്തത്. ഇന്നലെ രാത്രി ഇരുട്ടത്ത് ഇതിനൊന്നും രാത്രി ഉറക്കമില്ല എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഞാൻ ഇരുന്ന് കാണത്തൊന്നുമില്ല, ഞാൻ ഇരുന്ന് കാണത്തൊന്നുമില്ല. ഇതിൻ്റെയൊക്കെ പേക്കുത്തുകൾ ഞാൻ ഇരുന്ന് കാണത്തൊന്നുമില്ല. ചുമ്മാ വല്ലപ്പോഴൊക്കെ കാണും, വല്ലപ്പോഴൊക്കെ രാത്രിയല്ലേ ചെറുതായിട്ടൊക്കെ കാണും. നമ്മളെ മനുഷ്യരല്ലേ, എല്ലാവർക്കും വികാര വികാരങ്ങളൊക്കെ ഉള്ളതല്ലേ, വല്ലപ്പോഴൊക്കെ ഇരുന്ന് കാണും, ഒരു സുഖം. എന്തായാലും സമ്മർ പറയണ സമ്മർ വേണം, അതിലോട്ട് കൊണ്ടു.
സോ ഗബ്രി ഇന്ന് ലൈവില് ജാസ്മിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഒരാളെ നഷ്ടപ്പെടുത്തുമ്പോൾ ഉണ്ടാവുന്ന വേദന എത്രത്തോളമാണെന്ന് എനിക്കറിയാം, അതാണ് എൻ്റെ ഭയം എന്നാണ് ഗബ്രി ഇന്ന് ജാസ്മിൻ്റെ അടുത്ത് പറയുന്നത്. എനിക്ക് തോന്നുന്നത് രണ്ട് കാര്യങ്ങൾ ഇതിനകത്ത് എനിക്ക് തോന്നുന്നുണ്ട്. ഇന്നലെ തൊട്ട് ഗബ്രി കാണിക്കുന്ന ഈ ഒരു ആക്ടുകൾ, ഒന്നുകിൽ ഇത് ജാസ്മിൻ്റെ ഗെയിമിനെ തകർത്തെറിയാൻ വേണ്ടിയിട്ടുള്ള ഗബ്രിയുടെ ഒരു സ്ട്രാറ്റജിയാണ്, മാനസികമായി തകർക്കുക, ജാസ്മിനെ തകർക്കുക എന്നുള്ള ഗബ്രിയുടെ ഒരു സ്ട്രാറ്റജിയാണ്. രണ്ടാമത്തെ കാര്യം, രണ്ടാമത്തെ സാധ്യത എന്ന് പറയുന്നത് ഓരോ മനുഷ്യനും ഓരോ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നതാണ്. അപ്പൊ ഇന്നലെ ഗബ്രി തന്നെ ജാസ്മിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ഒരു റിലേഷൻ ബ്രേക്കപ്പ് ആവുന്ന സമയത്ത് പുള്ളി ആത്മഹത്യയുടെ വക്കിൽ വരെ എത്തിയതാണ്. അപ്പോൾ ഒരു പക്ഷെ അങ്ങനെ പ്രണയിച്ച ഒരാൾ നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വേദന മനസ്സിലായിട്ടുള്ള അനുഭവിച്ചിട്ടുള്ള ഒരാൾ ചിലപ്പോൾ ഗബ്രിക്ക് ജാസ്മിൻ്റെ അടുത്തൊരു പ്രണയം തോന്നിയിട്ടുണ്ടാകാം. അപ്പൊ ജാസ്മിൻ തനിക്ക് നഷ്ടമാകുമോ എന്നുള്ള ഒരു ഭീതിയിൽ നിന്നുണ്ടാകുന്നതായിരിക്കാം ഗബ്രിയുടെ ഈ പ്രകടനങ്ങൾ. ഈ രണ്ട് പോസിബിലിറ്റി ഇതിനകത്തുണ്ട്. ഒന്നുകിൽ ജാസ്മിനെ നശിപ്പിക്കുക എന്നുള്ള ഒരു ക്രൂക്കഡ് ഗെയിമറിന്റെ ഒരു പ്ലാൻ, അതല്ല രണ്ടാമത്തെ ഓപ്ഷൻ ജാസ്മിനോട് അടങ്ങാത്ത പ്രണയമുണ്ട്, ജാസ്മിൻ നഷ്ടമാകുമോ എന്നുള്ള ഭീതി. ഇതിൽ ഏതെങ്കിലും ഒന്നാണ് ഗബ്രിയെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് കമന്റ് ചെയ്യൂ.
എനിക്കെന്ത് തോന്നുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവൻ എന്തായാലും ക്രൂക്കട്ട് മൈൻഡും ജാസ്മിനെ തകർക്കാനുള്ള ബുദ്ധിയൊന്നും ഇവനില്ല.
ഇവന് മറ്റേതാ, അവളുടെ അടുത്ത് പ്രേമം, ആ സെറ്റപ്പാ. അവന് കടി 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 ആ സെറ്റപ്പ് അവന്. അല്ലാണ്ട് ഇതിൽ വേറൊന്നുമില്ല. അല്ല ക്രൂക്കട്ട് മൈൻഡ്, അതിനുള്ള ബുദ്ധിയും ബോധമൊന്നും അവനില്ലെന്നേ. ഉണ്ടായിരുന്നെങ്കിൽ അവൻ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഈ ഇന്നലെ ജാസ്മിൻ അവിടെ നിന്ന് ടീം മാറ്റി പറഞ്ഞെന്ന് പറഞ്ഞും കൊണ്ട് അവൻ്റെ അങ്ങോട്ട് അവൻ്റെ ചങ്കണം കാണണം. വേട്ടവാളിയെ, വേട്ടവാളിയെന്നു വെച്ച് കഴിഞ്ഞാൽ അമ്മാതിരി വേട്ടവാളി. അവൻ്റെ ചങ്കണം ഇരിക്കുന്നു, പോയിരുന്ന് മോങ്ങണ് പുതപ്പിൻ്റെ അടിയിൽ പോയിരുന്നു. ഇവനൊക്കെ പോങ്ങനല്ലേ ഇവന്മാര്? ആണുങ്ങളെ വില കളയാനായിട്ട് ഓരോരുത്തന്മാരെ. അല്ല, സത്യമുള്ള കാര്യം പറഞ്ഞു, ആണുങ്ങളെ വില കളയാനാണ് ഇവനൊക്കെ ഇങ്ങനെ. ജാസ്മിൻ നമുക്ക് രണ്ടുപേർക്കും രണ്ട് ടീമിൽ പോകാന്ന് പറഞ്ഞപ്പോൾ പുതപ്പിൻ്റെ അടിയിൽ പോയിരുന്ന് കരയാണ്. അപ്പോഴും ജാസ്മിൻ അവിടെ പോകുന്നു, സമാധാനിപ്പിക്കുന്നു, തിരിഞ്ഞിരിക്കുന്നു. നീ പോ, നീ പോ, ഞാൻ കുറച്ച് നേരം ഇരിക്കും. എടാ പോടാ കവ എന്നാണ് എനിക്ക് വരുന്നത്. ഇങ്ങനെ ഓരോ മരവാഴകളും മരപ്പിണ്ടികളും ആനപ്പിണ്ടങ്ങളും ഉണ്ടല്ലോ എന്ന് ഞാൻ ആലോചിക്കുകയാണ്. ഇതൊക്കെ എവിടെ നിന്നാ ഈ ബിഗ് ബോസ് സെലക്ട് ചെയ്തിട്ട് അകത്തോട്ട് കൊണ്ട് വിട്ടത്? ഇതെങ്ങനെ കിട്ടി? ഇതിനൊക്കെ കുഴിച്ചിട്ടിരുന്ന ഇതൊക്കെ എവിടെ ആയിരുന്നു? എവിടെ നിന്ന് കിട്ടി? അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ് സീരിയസ്ലി. അമ്മാതിരി കാട്ടാപ്പ് കോപ്രായങ്ങൾ കാണിക്കണേനൊക്കെ പിടിച്ചോണ്ട് അകത്തിട്ടിരിക്കുന്നത്. ലവ് ചാച്ചാജി പോലെ. ചാച്ചാജി നന്നായിരിക്കണം, ചാച്ചാജി അച്ചായിരിക്കണം. കണ്ടോണ്ടിരിക്കണവന്മാർക്ക് ആ ഒരു പ്രണയം കണ്ടിട്ട് ഒരു ആ സൂപ്പർ, ആ കൊള്ളാം എന്ന് പറയാൻ പോലും തോന്നണില്ല. ഇത് കാണുമ്പം തന്നെ ഓ ഈ രണ്ട് ചാമാനോ എന്നുള്ള രീതിയിലാണ് നമ്മൾ ആൾക്കാർ കാണുന്നത്. പിന്നെ നൈറ്റ് ആകുമ്പോൾ മാത്രം സരസ് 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 ആ ഒരു സാധനം ഇറങ്ങുന്നുണ്ട്. സരസ് ആ സാധനം തന്നെയാണ് ഇട്ടത്. രണ്ടുപേരും കൂടി ഏതെങ്കിലും മൂട്ടി പേരുന്ന് ജിങ്ക് നക്ക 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 ജിങ്ക് നക്ക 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 ജിങ്ക് നക്ക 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 ന ആ സാധനം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കൊള്ളാം, ഇടയ്ക്കിടയ്ക്ക് ദേഷ്യം. നിങ്ങൾ വീണ്ടും പറയരുത് എനിക്ക് ഞാൻ സിംഗിളായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇങ്ങനെ കുരുപൊട്ടുന്നതെന്ന് പറയരുത്, പറയരുത്. ആ കമൻറ്റ് പ്രതീക്ഷ ആരും ടൈപ്പ് ചെയ്യരുത്, വിഷമിപ്പിക്കരുത്, മാനസികമായി തളർത്തരുത്. അല്ലാണ്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ താഴെ കമൻറ്റ് ചെയ്യൂ ഗൈസ്.